ഇത്ര ചരിത്രബോധമില്ലാത്തൊരു വിഡ്ഢി എന്ന് നമുക്ക് കണ്ണടച്ച് വിളിക്കാൻ പറ്റുന്ന ആളാണ് നമ്മുടെ പ്രധാനമന്ത്രി.
भारत के, मुझे बताइए, दुनिया में MahatmaGandhi एक बहुत बड़े महान आत्मा थे। क्या इस 75 साल में हमारी जिम्मेवारी नहीं थी क्या कि पूरी दुनिया MahatmaGandhi को जाने? कोई नहीं जानता, माफ करना मुझे। पहली बार जब गांधी फिल्म बनी तब दुनिया में क्यूरियोसिटी हुई, अच्छा ये क्या कौन है। हमने नहीं किया जी। इस देश का काम था अगर
ലോകം MahatmaGandhiയെക്കുറിച്ച് അറിഞ്ഞത് 1982-ൽ ഇറങ്ങിയിട്ടുള്ള ഗാന്ധി സിനിമയ്ക്ക് ശേഷം. ഇത് പറഞ്ഞത് വേറെ ആരുമല്ല, നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയാണ്. അപ്പം ചരിത്രബോധം ഇല്ല എന്നുള്ളത് പലവട്ടം നമ്മുടെ മോദിജി തെളിയിച്ചു തന്നിട്ടുണ്ട് നമുക്ക്. പക്ഷേ സ്വന്തം രാജ്യത്തിൻ്റെ, താൻ ഭരിക്കുന്ന 10 വർഷമായിട്ട് താൻ ഭരിച്ച് കുട്ടിച്ചോറാക്കിയ രാജ്യത്തിൻ്റെ രാഷ്ട്രപിതാവായിട്ടുള്ള MahatmaGandhiയെ ലോകമറിഞ്ഞത് ഗാന്ധി എന്ന വെറും ഒരു സിനിമ കൊണ്ട് മാത്രമാണെന്ന് പറയാൻ ഈ നാവ് പൊന്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അക്ഷരം തെറ്റാതെ പറയാൻ 5 പൈസയുടെ വിവരം ഈ പറഞ്ഞ ആൾക്കില്ല എന്നുള്ളത്. ചരിത്രബോധം പോട്ടെ, ഞാനും ചോദിച്ചു നോക്കട്ടെ, 1947 സ്വാതന്ത്ര്യം കിട്ടി, അതിൻ്റെ മുമ്പും അതിൻ്റെ പിമ്പും ഇത്രയും 2024 ഇന്ന് മെയ് 29-ാം തീയതി വരെ ഗാന്ധിജിനെ കുറിച്ച് അറിയാൻ 1982 ഇറങ്ങിയ സിനിമയല്ല പൊന്ന് മോദി ഞങ്ങളൊക്കെ ആസ്പദമാക്കി വെച്ചിട്ടുള്ളത്. അതല്ലെങ്കിൽ ലോകം അറിഞ്ഞത് ഈ ഒരു സിനിമ കാരണമല്ല. പിന്നെ താങ്കൾ പറയുന്നതിൽ ഒരിക്കലും തെറ്റ് പറയാൻ പറ്റില്ല. കാരണം ഗാന്ധിജിനെ കൊന്നിട്ടുള്ള ഗോഡ്സേനെ നിങ്ങളൊരു വിശ്വപൗരനാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കി അവരുടെ പിന്നാലെ നടന്ന് വാല് പിടിച്ച് നടന്നിട്ടുള്ള നമ്മുടെ സവർക്കറാണ് നിങ്ങളുടെ രാഷ്ട്രപിതാവ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഈ ഗോഡ്സെയും സവർക്കറും നിങ്ങളുടെ കണ്ണ് മൂടിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണിൽ അവരാണെങ്കിൽ, നിങ്ങളുടെ നാടിന് വേണ്ടിയിട്ട് സ്വാതന്ത്ര്യം നേടിത്തന്നിട്ടുള്ള ഗാന്ധിജിനെ അതല്ലെങ്കിൽ ആ കൂട്ടത്തിലുള്ള ഒരാളെ പോലും നിങ്ങൾ തിരിച്ചറിയാൻ പോകുന്നില്ല. ഇന്ത്യയുടെ ചരിത്രം മാറ്റി എഴുതാൻ നിങ്ങൾ ഈ കാണിക്കുന്ന വിഡ്ഢി കൂഷ്മാണ്ഡപരമായിട്ടുള്ള ചിന്തകളും നിങ്ങളുടെ വാക്കുകളും ഉണ്ടല്ലോ, ലോകം കണ്ടു കഴിഞ്ഞാൽ ചിരിക്കും. നിങ്ങളുടെ നോക്കി പൊട്ടിച്ചിരിക്കുന്ന അവസ്ഥയിലോട്ടാണ് നാട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര ആളുകൾ, എത്ര ലോകത്തിൽ എത്ര ആളുകൾ കാണുന്നുണ്ടാവും ഒരു രാഷ്ട്രപിതാവിനെ പറ്റി ആ രാജ്യം 10 വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രി പറയാണ്, ഈ രാഷ്ട്രപിതാവിനെ അറിഞ്ഞത് സ്വാതന്ത്ര്യം കിട്ടി 30-40 വർഷം കഴിഞ്ഞിട്ട് ഇറങ്ങിയ ഒരു സിനിമ കാരണമാണ് ലോകം അറിഞ്ഞതെന്ന് പറയാൻ നിങ്ങൾ കാണിച്ചിട്ടുള്ള ഏത് രാഷ്ട്രീയങ്ങളും ആയിക്കോട്ടെ, ഞാൻ ഈ ഇന്റർവ്യൂയുടെ ഫുൾ ഭാഗം നിങ്ങളൊന്ന് കാണണം കേട്ടോ. അതായത് അതിൽ ചോദിക്കുന്നത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ രാമക്ഷേത്രം കാര്യങ്ങളും ഉണ്ടാക്കുന്നതും അതിന്റെ ഒരു ഫോക്കസും എന്തിനാണ് നമ്മളതങ്ങനെ പൊക്കി കാണിക്കുന്നത് ചോദിച്ച ചോദ്യത്തിനാണ് പുള്ളി ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ഇന്ത്യയുടെ ഇതിഹാസം, ഇന്ത്യയുടെ ചരിത്രം, ചരിത്രമല്ല, ഇന്ത്യയുടെ ഇതിഹാസം, ചരിത്രം നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, ലോകത്തിലറിയാം. ഇന്ത്യയുടെ ഇതിഹാസങ്ങളായിട്ടുള്ള പല കഥാപാത്രങ്ങളെയും നമ്മൾ പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചു കഴിഞ്ഞാലേ ബാക്കിയുള്ള ആളുകൾ കാണുകയുള്ളൂ. അതുപോലെ തന്നെ അതിനുദാഹരണമാക്കി എടുത്തിട്ടുള്ളത് ഗാന്ധിജിയാണ്. എൻ്റെ പൊന്നു മോദി, നിങ്ങൾ അറിയാനൊരു കാര്യം പറയട്ടെ. ഇതിഹാസം നമ്മുടെ ഓരോ മതങ്ങൾക്കും ഓരോ അവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് മതങ്ങൾ പഠിച്ചാൽ മതി, അതല്ലാണ്ട് ലോകത്തിനെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. പക്ഷെ ചരിത്രം ഉണ്ടല്ലോ, അത് നിങ്ങൾ പറഞ്ഞ പോലെ ഒരു സിനിമ ഇറക്കിയിട്ടല്ല. നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം സത്യം കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ബയോപിക് ഇറക്കി, അതുപോലെ നിങ്ങൾ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തുള്ള നൂറുകണക്കിന് ഫിലിം ഇറക്കി ഇപ്പോഴത്തെ ജനതയിലോട്ട് ചരിത്രം മറന്നിട്ട് നിങ്ങൾ ഫിലിം ഇറക്കി നിങ്ങൾ നിങ്ങളുടെ ചരിത്രം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഫേക്ക് ആയിട്ടുള്ള BJPയുടെ RSSൻ്റെ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയൊക്കെ ചരിത്രം നിങ്ങൾ കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് യഥാർത്ഥ ചരിത്രം മറച്ചിട്ട് നിങ്ങൾ ഫേക്കായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ചരിത്രം മൂവീസായിട്ടും ഡോക്യുമെൻ്ററീസായിട്ടും നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സ്വഭാവം, ആ ബോധം മാത്രമേ നിങ്ങൾക്കുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതുപോലെ ഇൻ്റർവ്യൂവിൽ വന്ന് ഗാന്ധിജിനെ തിരിച്ചറിഞ്ഞത് ഒരു ഫിലിം കാരണം മാത്രമാണ് ലോകം തിരിച്ചറിഞ്ഞത് എന്ന് നിങ്ങൾക്ക് പറയാനുള്ള നാവ് നിങ്ങളുടെ പൊന്തുന്നത്. കാരണം നിങ്ങൾക്ക് അത്രമേ ബോധമുള്ളൂ, നിങ്ങൾക്ക് അത്രേ ചരിത്രം അറിയുള്ളൂ, നിങ്ങൾക്ക് അത്ര വിദ്യാഭ്യാസം ബോധമേ ഉള്ളൂ. ഈ ആൾക്കാരുടെ യുക്തി, അതായത് യുക്തി മാറ്റി നിർത്തി അന്ധവിശ്വാസം ഈ ആൾക്കാരുടെ മനസ്സിലോട്ട് കുത്തിക്കയറ്റി നിങ്ങൾ ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ അപ്പുറത്തോട്ടുള്ള ഒരു കഴിവോ അല്ലെങ്കിൽ ഒരു ബോധമോ നിങ്ങൾക്കില്ല. അതാണ് ഈ നാടിൻ്റെ സത്യം. അത് മനസ്സിലാക്കുന്നത് ബോധമുള്ള വിവരമുള്ള കുറേ ആൾക്കാർ മാത്രമാണ്. അതല്ലാണ്ട് തലയിൽ മൊത്തം ചാണകവും കയറ്റി തലയിൽ മൊത്തം ഈ പറഞ്ഞ അന്ധവിശ്വാസം കയറ്റി നിൽക്കുന്ന ഒരാൾക്കും യുക്തി പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ബോധം വിവരമുള്ള വർത്താനം പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. അവർ നിങ്ങളെ തന്നെ ഫോളോ ചെയ്യുള്ളൂ. അതാണ് നിങ്ങളുടെ വിജയം. കഷ്ടം.